ബേബിച്ചേട്ടന് മരച്ചീനി കൃഷി ഹരമാണ്. സ്വന്തം കൃഷിയിടത്തിലും പാട്ടത്തിന് സ്ഥലമെടുത്തും കപ്പകൃഷി നടത്തുന്നയാളാണ് ഇടുക്കി അടിമാലി സ്വദേശിയായ കാട്ടുകുടിയിൽ കെ വി തോമസ് എന്ന ബേബിച്ചേട്ടൻ.
രണ്ടായിരത്തി പതിനാറിലാണ് ഈ കപ്പ എനിക്ക് എനിക്ക് കിട്ടിയത്. ഇപ്പോൾ ഏതാണ്ട് ഒരു എട്ട് വർഷത്തോളം ആയിട്ട് ഇത് ഇത് ചെയ്തു വരുന്നു. നല്ലൊരു വിളവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല കൃഷിയാണ്. ആ, നല്ല- നല്ല കൃഷിയും നമ്മളൊരു ഒരു ഉന്നത തലത്തിൽ എത്താൻ പറ്റുന്ന, ഭയങ്കരമായിട്ട് കോടീശ്വരനായില്ലെങ്കിലും നമ്മളെ ഒരു ജീവിത മാർഗമായിട്ട് ഈ കപ്പ കൃഷി ഞാൻ കൊണ്ടു നടക്കുകയാണ്. ഈ കപ്പ ഇപ്പോൾ ഒരു ആറര ഏക്കറോളം ഞാൻ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനാറിലാണ് കൃഷി വിജ്ഞാന കേന്ദ്രം ഈ കർഷകന് ശ്രീപവിത്ര എന്ന ഇനം മരച്ചീനിയുടെ തണ്ട് നൽകിയത്. അന്നു മുതൽ ബേബിച്ചേട്ടൻ പുതിയ ഇനം മരച്ചീനി വിജയകരമായി കൃഷി നടത്തിവരികയാണ്.
ഈ ശ്രീപവിത്ര ഒരു കപ്പയുടെ ഇനം ഡെവലപ്പ് ചെയ്തത് C T C R I ആണ്. C T C R I develop ചെയ്ത ഈ ശ്രീപവിത്ര പൊട്ടാഷ്യം എഫിഷ്യൻറ്റ് വെറൈറ്റിയാണ്. അപ്പോൾ അത് ഞാൻ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ സെവൻറ്റീനിൽ അടിമാലി, രാജക്കാട് ഏരിയകളിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത്, അപ്പോൾ അതിലെ ഒരു കർഷകനാണ് തോമസ് കെ വി.
കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത ശ്രീപവിത്ര എന്ന മരച്ചീനി ഗുണമേന്മയും അത്യുൽപാദന ശേഷിയുമുള്ള ഇനമാണ്. സാങ്കേതിക വിദ്യകളായ മൈക്രോണൽ, കസ്റ്റമൈസ്ഡ് കപ്പവളക്കൂട്ടുകൾ എന്നിവ പ്രയോജനപ്പെടുത്തി കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിന്റെയും ഇടുക്കിയിലെ ശാന്തൻപാറ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെയും സംയുക്ത സഹകരണത്തോടെ കൃഷി ചെയ്തും മറ്റു കർഷകർക്ക് തണ്ടുകൾ വിതരണം ചെയ്തും മരച്ചീനി കൃഷിയിൽ മുന്നേറുകയാണ് ബേബിച്ചേട്ടൻ.
ഇതിലിருந்து കിട്ടുന്ന കമ്പുകൾ, അതായത് സ്റ്റെമ്മ് സ്റ്റെംസ് എല്ലാം വന്നിട്ട് സി ടി സി ആർ I കിഴങ്ങ് ഗവേഷണ കേന്ദ്രത്തോടെ ട്രൈബൽ സബ് പ്ലാന്, എസ് സി S P പ്ലാനുക്ക് തമിഴ്നാടും കേരളത്തിൽ നിന്നും ഒരുപാട് അങ്ങോട്ട് എത്തിച്ചേർത്തിട്ടുണ്ട്. പിന്നെ അവരോട് ഇവർ അവരുടെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, അതായത് കസ്റ്റമൈസ്ഡ് ഫെർട്ടിലൈസർ, പിന്നെ മൈക്രോ മൈക്രോ ന്യൂട്രിയൻറ്റ്, മൈക്രോണാൾ, അവർ എന്നെല്ലാം പുതിയ ടെക്നോളജി കണ്ടെത്തുന്നുണ്ടോ അതെല്ലാം ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ഇന്നോവേറ്റീവ് ഫാർമറായിട്ട് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിന്റെ അറുപത്തൊന്നാമത് ഫൗണ്ടേഷൻ ദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ കേരള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ മാതൃകാ കർഷകനെ അവാർഡ് നൽകി ആദരിച്ചു. ശ്രീപവിത്ര എന്ന കപ്പയിനം കൃഷി ചെയ്ത് ദേശീയ ശ്രദ്ധ നേടിയിരിക്കുകയാണ് കാട്ടുകുടിയിൽ ബേബിച്ചേട്ടൻ. ബേബിച്ചേട്ടന്റെ കൃഷിയിടത്തിൽ നിന്നും ക്യാമറമാൻ ഷാജി വെട്ടത്തിനൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.